ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
സീമേച്ചിയെ, നിങ്ങൾക്ക് എന്താ രാവിലെ തന്നെ കറിഞ്ഞൊരു പരിപാടി?
വെള്ളം പിടിക്കാടാ. നീ എങ്ങോട്ടാ?
ഞാനോ?
ആ
ഞാൻ മീൻ പിടിക്കാൻ പോവാ. തിരിച്ചു വരുമ്പോ ഞാൻ അടിപൊളി മീൻ കൊണ്ട് തരുന്നുണ്ട്.
എനിക്ക് മീനൊന്നും കൊണ്ടു തരണ്ട. ഈ ഒരു പണിക്ക് പോവാന്ന് അറിയുമ്പോ തന്നെ ഒരു സന്തോഷാ.
അതെന്ത് വർത്താനാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എൻ്റെ ഒരു മക്കാറ്. പക്ഷെ മീൻ പിടിക്കുക എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ അതൊന്നല്ല കാര്യം.
പിന്നെ
ഓൺലൈൻ ബിസിനസ്.
ഈ മീനെ പിടിച്ച് ഓൺലൈനിൽ വിൽക്കാനായിരിക്കും.
ഏയ് എന്താണ് സീമേച്ചി, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ കുത്തിരിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ തന്നെ ആയിപ്പോയോ? ഓൺലൈൻ എന്ന് പറഞ്ഞാൽ അതൊന്നല്ല.
പിന്നെ
ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു, ഞാൻ അവിടെ ചൂണ്ടയിടുന്നു, അവിടെ മീനിന് ആവശ്യമുള്ള സമയത്ത് മീൻ കൊത്തുവോ എന്ത് വേണേ ചെയ്തോട്ടെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് മൊബൈലിൽ കൂടെ എൻ്റെ ഓൺലൈൻ ബിസിനസ് പരിപാടികൾ തുടങ്ങുകയും ചെയ്യും. അതാണ്.
അതെന്താ സംഭവം മനസ്സിലായില്ല.
ഒന്നും അറിയില്ല നിങ്ങൾ പെണ്ണുങ്ങൾ ഈ ഓൺലൈനെ പറ്റി ഒന്നും അറിയില്ല.
ഈ അറിയാത്തോണ്ടല്ലേ ചോദിക്കുന്നത്, ഈ പറഞ്ഞോണ്ടോ വേഗം നേരല്ലേ.
ഞാൻ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഒരു സോപ്പ് വാങ്ങുക, ആ സോപ്പ് നമ്മൾ ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് മറ്റൊരു മാർക്കറ്റിലേക്ക് മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ അവിടെ ലാഭം വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ലാഭവിഹിതം നമ്മൾ എടുക്കുക. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് റെഡി ആവണം, എന്നാലേ നമ്മുടെ നാട് തന്നെ ഒരു വികസനത്തിലേക്ക് എത്തൂ.
ഞാൻ പറയുന്നതേ, ഈ പറ്റെങ്കിൽ അവിടെ പോയി മീനൊക്കെ പിടിച്ചിട്ട് പറ്റെങ്കിൽ ഈ മീൻ വിറ്റ് ഈ ജീവിച്ചാൽ തന്നെ അനക്ക് നല്ലൊരു വരുമാനമാവുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, നിങ്ങൾ എന്നെ മീൻകാരനാക്കാൻ പോവാ. അല്ല, മീൻകാരൻ എന്ന് പറയുന്ന മോശം പരിപാടിയൊന്നല്ല, പക്ഷെ എൻ്റെ ഉദ്ദേശം അതല്ല. നമ്മൾ ഒന്നും രണ്ടും ആയിരം 20,000 ഒന്നും പോരാ, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തണം. മനസ്സിലായോ? ഒരു പക്ഷെ അങ്ങോട്ട് പോയ ഞാനായിരിക്കില്ല ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വരിക.
എന്റെ കയ്യും കാലും ആരെയും തല്ലി ഒടിക്കുവോ?
എന്തെന്നാ നിങ്ങൾ രാവിലെ തന്നെ നെഗറ്റീവ് പറയുന്നത്? ഞാനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പെടുമ്പോ നിങ്ങൾ ഞാനൊരു മൾട്ടി മില്യണയറായിട്ട് തിരിച്ചു വരിക.
എന്ത്?
മൾട്ടി മില്യണയർ കേട്ടില്ലേ? അപ്പൊ എന്തായി? ഒരു മൾട്ടി മില്യണയർ എടുത്ത് നിങ്ങൾക്ക് കിലോ കണക്കിന് മീൻ വാങ്ങാൻ പറ്റും. കിലോ കണക്കിന് മീൻ.
ആരടുത്തുന്ന്?
മൾട്ടി മില്യണയർ എടുത്ത് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയില്ല, എനിക്ക് നാവുൾക്കുന്നെല്ലാം കൂടിയല്ല.
ഓ ഓ
സീമേ,
ആ ഏ ആ
ആ സൈനുത്താ,
ഈ അവിടെ എന്താ പരിപാടി?
ഞാനിവിടെ വെള്ളം പിടിക്കാണേ.
നിങ്ങൾക്ക് എന്താ പരിപാടി?
എനിക്കോ
പിന്നെന്താ?
ഓ മീൻ പിടിക്കാൻ പോവാണെന്നോ, തിരിച്ചു വരുമ്പോ എന്തോ മൾട്ടി മില്യണർ ആവുന്നോ, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്.
എന്താ സാധനം?
ഓ മക്കാറ് രാവിലത്തെ മറ്റേ എന്താ സാധനം ഉണ്ടായാലും കേൾക്കാത്ത പോലെ കേട്ടില്ലെന്നാ തുടങ്ങിക്കോ.
ഞാൻ കേട്ടിക്കില്ല.
ഇവിടുന്ന് കുറ്റം പറഞ്ഞ തുടങ്ങിക്കോ.
എന്ത്?
നിങ്ങൾ അവിടെ കുറ്റം പറഞ്ഞ ചൊറിയും കുത്തി കുത്തിരിക്കുമ്പോഴത്തേ ഞാൻ മൾട്ടി മില്യനെയർ ആയിട്ട് ഞാൻ വരും. മൾട്ടി മില്യനെയർ കേട്ടിയോ?
ഓ
ബാക്കി പറഞ്ഞ മനസ്സിലായി കൊടുക്കും.
ഓ
ഞാൻ പോയിട്ട് എന്നെ പറ്റി പറയാൻ നിൽക്കണ്ട.
അല്ലടോ, ഓനത് വാങ്ങാൻ പോവുക?
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല അല്ലേ?
ഇല്ല. അണക്കുണ്ടോ?
എനിക്കുമില്ല. നിങ്ങളെന്തേ വന്നേ?
എടി, ഇത് മറ്റേ ആധാറും പാസ്ബുക്കും ഒക്കെ വീണ്ടും മറ്റേ ലിങ്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിന്.
അത് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തല്ലായിരുന്നോ?
എടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്ത് പിന്നെ വീണ്ടും ഒന്നും കൂടെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കാണ് ഇതിന്റെ ഒരു അന്തവും കുന്തവും ഇല്ല.
അയ്യോ, ഏതാ ഈ പെണ്ണുങ്ങള്?
ഞാൻ അയ്യോ നാണം കെടുത്തല്ല ഇവളെ.
തെങ്ങുമ്മ കയറിയാൽ മാത്രം പോരല്ലേ, ഇതിപ്പോ തേങ്ങേൻ്റെ എണ്ണ മുളകൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ. ഇറക്കട്ടെ. ആ ശങ്കരേട്ടാ, ദേ 1 2 3 4 5 6 7 8 9 10 തേങ്ങ കേട്ടോ. ഇതാ ഒരു മട്ടലുണ്ട്. ദേ നിങ്ങളെ തെങ്ങ് തന്നെയാ. അതാ ഇത് കണ്ടിക്കോ, തെങ്ങിൻ്റെ മുകളൊന്നുമില്ല, അത് വേറെ കാര്യം. ഉള്ള ഞാൻ വർക്ക് ചെയ്യും ശരിക്കും. ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ. ഇതാ അപ്പുറത്തെ തെങ്ങ്, ഇതാ പച്ച, ഇതൊക്കെ വന്ന് നോക്കിക്കെട്ടോ. ഇതാ ഇപ്പോൾ ഈ ഇതിപ്പം ആറാമത്തെ തെങ്ങ്, അഞ്ചെണ്ണം അപ്പുറം കയറിക്ക്. അതിൻ്റെ മൊത്തം പൈസ എൻ്റെ നമ്പറുണ്ടല്ലോ, അതിൽ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്ത് വർത്താനങ്ങൾ പറഞ്ഞ്? ഞാൻ തെങ്ങുമ്മ കയറിൻ്റെ പൈസ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി. അതിൽ എൻ്റെ നമ്പർ തന്നെ.
ഇനി എന്താ കണ്ട ഫോണിൽ വർത്താനം പറഞ്ഞ് തെങ്ങുമ്മ കയറാണ്ട് നിൽക്കുന്നത്?
എൻ്റെ പൊന്നാര ചേച്ചി, ഇപ്പോഴത്തെ കാലത്തൊന്നും തെങ്ങുമ്മ കയറിയാൽ മാത്രം പോരാ. ആ കയറിയ തെങ്ങിൻ്റെ വീഡിയോ, അതിൻ്റെ ഇപ്പുറത്തെ തെങ്ങിൻ്റെ അതിൻ്റെ അപ്പുറത്തെ പറമ്പിൽ പോരയുണ്ടെങ്കിൽ ഇതൊക്കെ അയച്ചു കൊടുക്കണം.
പിന്നെ
ഇന്നെങ്കിലേ നമുക്ക് ആ കയറിയ തെങ്ങിൻ്റെ പൈസ കിട്ടും. പണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
നമ്മൾ ഇതുമാതിരി ഒരു പറമ്പിലൊക്കെ തേങ്ങ വലിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ വരും അല്ലേ?
അതെന്തൊരാഘോഷമായിരുന്നു അന്നേരം.
നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് തേങ്ങ എടുത്തിടുക. ഞാൻ അന്ന് തേങ്ങ വലിക്കാൻ വരുന്ന ആൾക്കാർ ഇളനീര് കുടിക്കും, വെള്ളം ഓല് കുടിക്കും.
ആ അതെ അതെ അതെ. ആ
എന്നിട്ട് ആ തൊണ്ടെടുത്തിട്ട് പുര കൊണ്ടിട്ട് വെട്ടിക്കീറിയിട്ട് ആ കാമ്പ് തിന്നുന്ന അല്ലേ?
കാമ്പ്
ആ എന്തൊരു സുഖം ഇപ്പൊന്നുമില്ല.
ആ കാലമൊന്നും ഇനി ഉണ്ടാവൂല കണ്ട.
ആന്ന്
തേങ്ങ ഇല്ല ഇപ്പൊ, കുറവല്ലേ.
വളം ചെയ്യണം, അല്ലാണ്ട് കിട്ടില്ല.
വളം ചെയ്തിട്ടും
ആ നമ്മൾ തെങ്ങിനോടൊരു തേങ്ങ തരൂ എന്ന് പറഞ്ഞാൽ തേങ്ങ തെങ്ങ് തേങ്ങ തരുമൊന്നുമില്ല.
തേങ്ങയൊക്കെ മണ്ടലി പിടിച്ചു പോയി കണ്ട.
മനുഷ്യന് വരെ മണ്ടരി പിടിക്കുന്നു. ഇനി അപ്പോൾ തേങ്ങയ്ക്ക് പിടിക്കുന്നു. തേങ്ങ അരട്ടെ നിങ്ങൾ, ഞാനതിന് എണ്ണം കൊടുത്തതാ.
തേങ്ങ അവിടെ ഇട്ടിട്ടുണ്ട്.
ആ ആ
അതെ, കുറച്ച് തെങ്ങില്ലേ അങ്ങ് കയറായി, അതൊന്ന് എന്നാ വരിക കണ്ടേ.
ആ നിങ്ങളുടെ വീട്ടിൽ കുറേ തെങ്ങുണ്ട്, ഞാൻ നാളെ വന്ന് കയറി തരാം. പോട്.
നാളെ വരണം.
ആന്ന് കുരിപ്പേ, അതാ പറയുന്നത്, പോട്.
കുറേ ദിവസമായി ഞാനിങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നത്.
കൊല്ല പോട്, ഞാൻ വരാന്ന്. തേങ്ങ എടുത്ത് തരിക്കാൻ കുത്തും, പോടുന്ന്.
തീർച്ചയായിട്ടും വരണം. ഇത്രയും ദിവസമായി കാത്തു നിൽക്കുന്നത്.
ഇനിയൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ കെട്ടിയാൻ സഹിക്കുന്നത്? അങ്ങോട്ടല്ലേ അങ്ങോട്ടല്ലേ കൊണ്ട്.
ഹലോ,
आप पप्पू पिल्ला, मैं बैजू सिंह बोला हूँ।
എന്തേ?
ओ मैं दिल्ली से NIA आदमी।
ഹലോ, നിങ്ങൾ പപ്പുപ്പിള്ള എന്ന് പറഞ്ഞത് മാത്രം എനിക്ക് മനസ്സിലാക്കി, ബാക്കി എന്തൊക്കെയാ പറയുന്നത്?
आप हिंदी मालूम नहीं? हिंदी नहीं मालूम? बोलो बोलो,
ഹിന്ദി നഹി മാലു ഹേ, ഇംഗ്ലീഷ് മേ ബോലോ, മലയാളം മലയാളം, Kerala may കേരള, കേരള കാ ആദ്മി ഹേ.
आप हिंदी मालूम नहीं? मैं दिल्ली से NIA आदमी। ओ इधर मलयाली ऑफिसर है।
ഏ
मैं बैजू सिंह बोला हूँ।
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
मैं फोन उसको बात रहा।
ആ
മിസ്റ്റർ പപ്പുപിള്ള, കൊമ്മലക്കണ്ടി വീട്, KOZHIKKOTTANGADI.
ആ ഹലോ പറഞ്ഞോളി. ആ ആയിക്കോട്ടെ.
അത് നിങ്ങൾ തന്നെയല്ലേ?
അതിന്
നിങ്ങൾ നിരന്തരം തീവ്രവാദ സംഘടനകളുമായിട്ട് ഓൺലൈനിൽ ബന്ധപ്പെടുന്നതായി ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
തീവ്രവാദിയോ
നിങ്ങൾക്ക് അവർ അയച്ചതായ ഒരു പാർസൽ ഞങ്ങളുടെ ഓഫീസിൽ കസ്റ്റഡിയിലാണ്.
എന്താണ്
നിങ്ങളിപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്.
അറസ്റ്റ് ചെയ്യാനോ? അയ്യോ, ഈ കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ഇന്നങ്ങൾ അറസ്റ്റ് ചെയ്യാനോ? ചേലക്കാൻ പോടായിരുന്നല്ലേ, ഓലക്കാൻ വരെ കോളായിട്ട് രാവിലെ തന്നെ വന്നിക്ക്. ആ ഓരോരോ ചങ്ങായിമാര് ഇത്. പിന്നെ ഹലോ, എന്നോട് ഞാൻ മലയാളത്തിലല്ലടോ പറഞ്ഞത്, വെച്ചിട്ട് പോകാറുന്നല്ല. ഓലക്കാൻ വരെ ഒരു ചങ്ങായി എന്നോട് വെക്കേ. കണ്ടട്ടാ
ഇതാരടാ, ഇതെന്താ പരിപാടി?
ചൂണ്ടലിട്ടാ.
അത് പോയാലേക്ക് നീ ഫോണ് കൂടി ആരാ കൊണ്ടിരുന്നത്?
ആ
അതാ ചോദിച്ച്. അതിനൊരു കുറവില്ലല്ലോ.
ഓണക്കൂടെ ചൂണ്ടൽ ഇട്ടിട്ടൊന്നും നടക്കുന്നൊന്നുമില്ല.
ആ പ്രായമായി പിന്നെ പപ്പ പൊളയുമ്പൊക്കെ ഏകദേശം കുറയ്ക്കണം.
ഉമ്മക്കെന്ന് പറയണ്ട, നിങ്ങൾക്കെന്ന് പറഞ്ഞോളി, അതാ നടക്കട്ടെ.
ആ
പിന്നെ അല്ല, അതല്ല ഞാൻ പറയുന്നത് നിങ്ങൾ.
നീ മുടിയും കറുപ്പിച്ചെടുക്കല്ലേ? ഏ
അതായത് ഒരു ചെങ്ങായിനെ ആദ്യം ഹിന്ദിയിൽ ഫോണിൽ വിളിച്ച്, ഓ ഹിന്ദിയിൽ വിളിച്ചിട്ട് തുമാരാ നാം ക്യാ ഹേ മറ്റേത് മറിച്ചതെന്നൊക്കെ എന്നോട് ചോദിച്ച്.
ആ
അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാലെന്ന് പറഞ്ഞു.
ശരി. ആ
പിന്നുണ്ട് ഒരു മലയാളി ചങ്ങായി കൊടുത്തേക്ക്, ഓൻ വിളിച്ചിട്ട് എന്നോട് പറയാ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താ വർത്തൽ അറസ്റ്റോ വൃത്തലോ? ഇവരൊക്കെ എന്താ മനസ്സിലാക്കി? ഈ കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ഈ പപ്പ് പിള്ളേരെ അറസ്റ്റ് ചെയ്തോട്ടാ നടക്കൂല, കണ്ടാട്ടാ നടക്കൂല.
അല്ല, ഇനി എന്താ പറഞ്ഞ്? ഈ ആദ്യം ഹിന്ദിക്കാർ വിളിച്ചെന്നാ?
ആ ഹിന്ദിക്കാരെ വിളിച്ച് ഓ ആ കാം ഹേ നഹി ഹേ ഓ ഞാൻ പറഞ്ഞു ഹി മാലു, മലയാളത്തിൽ കൊടുക്കാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് മലയാളി വിളിച്ചു.
ആ വിളിച്ചു.
എന്നിട്ടാ പറഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്ത കാര്യം.
ആ അറസ്റ്റ് ചെയ്തില്ല, അറസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആ ഇതിൽ വലിയൊരു പ്രയാസമുണ്ട് മോനെ.
എന്ത് പ്രയാസം?
ഇനി ഈ ഓൺലൈനിൽ കുത്തി കളിക്കുന്ന പരിപാടി ഉണ്ടോ ഉനക്ക്?
ഓൺലൈനിലല്ലേ ഞാനിപ്പോ ബിസിനസ് കണ്ടട്ടാ, ഞാനിപ്പോ പൈസ സ്വരൂപിച്ചോണ്ടിരിക്കുക അപ്പൊ ഓൺലൈനിൽ കളിച്ചിട്ട്.
ആ എന്നാലേ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ?
നമ്മളെ പരുത്തിക്കൂല മധുവിനെ അറിയാം എനിക്ക്?
ആ മഹേഷിനെ അറിയാം, എൻ്റെ ഏട്ടൻ മധുവിനെ അറിയാം. വെള്ളടിച്ചെടുക്കുന്ന മധു അല്ലേ?
എടോ ഓനിപ്പം അടി കുറവാ, മഹേഷ് എന്നാൽ രണ്ട് പക്കം അടി അടിക്കുന്നത്. അപ്പം അതല്ല വിഷയം, അതല്ല.
ആ എന്തെങ്കിലും ആട്ടെ. ആ
ഈ മഹേഷിന് ഓൺലൈനിൽ കളിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഒരു ദിവസം ഇവന്മാർ വിളിച്ചിട്ട് ഓനെ അറസ്റ്റ് ചെയ്തു. നേരെ 45 ദിവസം പിന്നെ റിമാൻഡിൽ.
5 ലക്ഷം റുപ്യ ഫൈനും.
ചിലപ്പോ ഞാളാരും അറിയില്ലല്ലോ.
നീ ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ച് കളിക്കുന്ന എനിക്ക് ഏറ്റവും നല്ലത്. പിന്നെ എൻ്റെ ബയോഡാറ്റ മൊത്തം ഇഞ്ഞ് കൊടുത്തേക്ക് അവർക്ക്.
ഞാൻ എൻ്റെ ബയോഡാറ്റ മൊത്തം കൊടുത്തല്ലേ?
കൊടുത്തിക്കില്ലേ?
ആ കൊടുത്തിട്ടുണ്ട്.
ശ്രദ്ധിച്ചോ മോനെ, കുടുക്ക് വരാനിരിക്കുന്നുണ്ട് എനിക്ക്. മറ്റവൻ്റെ അവസ്ഥ വരാനുള്ള ഒരവസ്ഥ ഞാൻ കാണുന്നുണ്ട് എനിക്ക്.
അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. ഇതെന്താ വീഡിയോ കോള്?
എനിക്ക് വീഡിയോ കോൾ വരലുണ്ട്, നോക്ക് ആരാ നിർത്തോക്ക്.
ഞാൻ എടുക്കണ്ടേ?
എടുക്കുവോ പപ്പ പിള്ളേ?
ഹലോ,
മിസ്റ്റർ പപ്പുപിള്ള.
അതെ പപ്പപ്പിള്ളയാണ്.
നിങ്ങളിപ്പോൾ ഞങ്ങളെ അറസ്റ്റിലാണ്. നിങ്ങളിപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്. ഞങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് അനങ്ങാൻ സാധിക്കില്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളെന്തെന്നാ നീ പറയുന്നത്? ഇന്നങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാനാവൂല.
പപ്പുപിള്ളയെ ഞങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾ വെറുതെ ഒരാളങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞങ്ങനെ ചിലക്കാണ്.
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഉണ്ട്, എൻ്റെ അടുത്ത ഫ്രണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
അയാൾക്കോ
ഇതാ ഇതാ
ഞാനല്ലേ, ഞാനിതിലെ വൈബോക്കൻ. ഞാൻ ഇവനായിട്ട് ഒരു ബന്ധമില്ല.
വൈഭോകനോ?
മിസ്റ്റർ കണ്ണൻ,
പെറ്റമ്മ സത്യം ഒരു ബന്ധമില്ല ഇവനായിട്ട്. ഞാൻ പോട്ടെ.
പപ്പുപിള്ളയെ ഞങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്തേക്കാണ്.
ചൂരായിട്ടാ വേണ്ടാത്ത വർത്താനം പറയുന്നത്. ഇത് മൂപ്പരിന്റെ അടുത്ത കമ്പനി ആട്ടാ.
ഇദ്ദേഹത്തെ പുറത്താണെങ്കിൽ
ചൂലെന്നല്ല കണ്ടേ.
എന്തിനായാലും ഇതാ
ആ ഓ ഉണ്ട്, ഇതാ ഇവിടെ ഇതാ കുറേ കല്ലുണ്ട്.
നാല് കല്ലെടുത്ത് അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്യുക.
കല്ലെടുത്തെറിയാൻ പറയാ ഞങ്ങള്.
ഇവനിപ്പോ എന്താ കല്ലറയിലടക്കാനാ?
നാല് കല്ലെടുത്ത് അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്യുക.
എന്താ ചെയ്യാ? ആ ഞാൻ ചെയ്യാം. ഓ സർ,
നാല് കല്ലെടുത്ത് അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്യുക,
കിത്തന കൽ പത്തർ പത്തർ ഹേ ഇധർ ഹേ sir.
Block ചെയ്യുക.
Okay sir, yes.
നാല് മൂലയിലേക്ക് നാല് കല്ല്. നിങ്ങൾ എന്തെന്നാണേ പറയുന്നത്? നിങ്ങൾ വേണ്ടാന്ന് കല്ലൊക്കെ എടുക്കാൻ പറയുന്നത്.
ഉണ്ടല്ല പിള്ളേ, ഞാൻ
ഞാനായിട്ടാ വലിയ തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല ചങ്ങായി.
ഒന്ന് കണി സാർ. സാർ ചാർ മൂല ഹേ.
അതിൻ്റെ ഉള്ളിൽ
യെസ്
എടാ ഇത് മലയാളിയാടോ ചങ്ങായിയെ?
ബ്ലോക്ക് ചെയ്യുക.
മലയാളിനോട് ചാർ മൂല എന്ന് പറയണ്ട. നാല് കല്ല് നാല് കല്ല് നാല് മൂല എന്ന് പറഞ്ഞാൽ മതി. നിങ്ങളിതാ ഇയാളുടെ നാല് മൂലയിൽ കല്ലൊക്കെ എടുത്ത് വെച്ചേക്ക്. നിങ്ങൾ ഏർന്ന് കുരുപൊട്ടി വരികയാണ്. നിങ്ങൾ ഏർന്ന് കൂടുതൽ
സാർ, ഓക്കെ സാർ, ഓക്കെ.
എന്തൊക്കെ ഇതിന്റെ കൂടുതൽ മൂപ്പരിന്റെ സ്വന്തം ആളാണ്.
നീ കുടുങ്ങി, അറസ്റ്റിൻ. നീ എന്നെ പിടിച്ചു കൊടുക്കണ്ട.
മൂപ്പരിന്റെ എല്ലാ കാര്യവും നോക്കുന്ന ആളാണ് മൂപ്പര്.
ഓക്കെ സാർ, ഇതർ പപ്പപ്പിള്ള,
ഇത് മലയാളിയാണ്. പിന്നെ ഇന്ത്യ പറഞ്ഞ നാക്കുൾക്കണ്ട.
ഈ നാല് ചുവര് കല്ലറേൻ്റെ ഉള്ളിൽ ഞാൻ ഇയാളെ പെടുത്തിയിട്ടുണ്ട് സാറേ. നോ പ്രോബ്ലം, ഞാനിപ്പോൾ ശരിയായി തരാം.
പെടുത്താനോ?
അനങ്ങണ്ട, you are under arrest. കൈൻ്റെ മുകളിൽ വിലങ്ങില്ല എന്നുള്ളൂ. നാല് ഭാഗത്ത് തന്നെ ഞാൻ ചങ്ങലിട്ട് കുടിക്കാറ്. അടങ്ങി നിന്നാടാ,
കണ്ടാട്ടാ. അയ്യോ കല്ല്,
ഇലക്കാണ്ടി പോടായിരുന്നു. അത് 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 കടന്നു വരരുത്.
എന്റെ കല്ല്.
ചവിട്ടിയുടെ നട്ടല്ലേ മുറിച്ചാള്.
നിങ്ങൾ എന്താണ് പറയുന്നല്ല? ഞാൻ എന്ത് മൊബൈൽ എത്ര ആൾക്കാർ എന്തൊക്കെ കളി കളിക്കുന്നു. ഞാൻ എന്തൊക്കെ.
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ, ഞാൻ കോഴിക്കോട്ടെ അങ്ങാടിയിലൊരു പാവം ചങ്ങായി.
താങ്കൾ ചെയ്ത കുറ്റത്തിന്റെ
നിങ്ങൾ എന്നെ കിട്ടാ ക്രൂശിച്ച് കഴിഞ്ഞാൽ ഞാനെന്താ ചെയ്യാ?
ഒരു ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം.
ആരോടാ പയ്യെ പറിച്ചോനെ? ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ നോക്കിയാ അതിന് നിങ്ങൾ ഇങ്ങനെ എന്നെ ക്രൂശിക്കരുത്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാനൊരു പാവം ചങ്ങായിയാണ്.
പപ്പള കുടുങ്ങി, അറസ്റ്റ്.
ഏ അല്ല, ഇവര് അന്ന എന്താ ചെയ്തത് അത് പറ.
ഞങ്ങളൊന്നും ചെയ്തല്ല.
പിന്നെ എന്തിനാ ഇവര് ഓട്ടിച്ചേ?
കണ്ടപ്പേട്ടനെന്തോ പറയാണ്ടേനി.
ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, ഈ പറയാൻ എന്തിനാണ് ഈ മനുഷ്യനെ ഓട്ടിച്ചിട്ടിട്ടൊക്കെയാണ് ഒരു കാര്യം ചോദിക്കുന്നത്?
ആർക്കാർക്ക്
എന്താ കാര്യം എന്താ?
പപ്പ പിള്ളേലെ ഇവർക്കെന്തോ ഓൺലൈൻ കച്ചവടം ഉണ്ടല്ലോ, അതിന്റെ പേരില് പപ്പ പിള്ളേനെ അറസ്റ്റ് ചെയ്തു, NIA arrest ചെയ്തു.
ആ ഓനല്ലേ ഇപ്പൊ മീൻ പിടിക്കാൻ പോയേ?
ഓനെ പോയത്തിന്റെ വേണമെങ്കിൽ നേരിട്ട് പോയിട്ട് കാര്യം പറഞ്ഞു. നിങ്ങള് ചെല്ലി പോയാൽ ഇപ്പൊ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തു പപ്പ പിള്ളേനാ.
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമല്ല.
വാസുദേവൻ നായരേട്ടാ, ഞാൻ ഇതിൽ നിരപരാധിയാണ്.
നിങ്ങൾ ഒരു നിരപരാധിയാണെന്ന് ഞങ്ങൾ
ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിങ്ങൾ എന്റെ ഈ മോൻ കണ്ടിട്ട് തോന്നുന്നുണ്ട് ഞാൻ ഈറ്റാ പണിയൊക്കെ എടുത്തേക്കുന്നു.
എന്തായാലും ഒരു 2 ലക്ഷം രൂപ പിഴയടച്ചാൽ താങ്കളെ ഞങ്ങൾ മാപ്പ് സാക്ഷിയാക്കാം.
എത്ര?
ഓരോന്ന് വരുത്തി വെക്കുമ്പോൾ അറിയണമായിരുന്നു.
2 ലക്ഷം പോയിട്ട് എൻ്റെ അടുത്ത് 2000 രൂപ പോലും എടുക്കാനില്ല. പ്ലീസ് നിങ്ങളൊന്ന് മനസ്സിലാക്കി. 5ന്റെ പൈസ എൻ്റെ അടുത്തില്ല. ഞാൻ ഇങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ.
പൈസ ഇല്ലെങ്കിൽ താങ്കൾക്ക് തീഹാർ ജയിലിൽ കിടക്കാം. ഓക്കെ.
കട്ടാക്കി. നിങ്ങളൊക്കെ ഇവിടെ തനുത്താ ഏതോ ഒരു ഹിന്ദിക്കാരെ വിളിച്ചിട്ട് എന്നെ NIO എന്തോ സംഭവമൊക്കെ പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ ഇവരുണ്ടല്ലോ നാല് കല്ല് ഇതിന്റെ ഉള്ളിൽ എടുത്ത് വെച്ചിട്ട് എന്നെ ത്രിശങ്കു സ്വർഗത്തിലായി കഴിഞ്ഞ് നിങ്ങളെല്ലാരും കൂടി 4 കല്ലൊന്ന് എടുത്ത് മാറ്റിത്തരും.
ഓ
അങ്ങനെ ഞാൻ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനും.
ഓ അതിനെന്താ?
ആ
ഓ എങ്ങോട്ടാടി, ഇത് എന്നെ ഇടപെട്ട കേസാണ്. അവിടെ നിൽക്കൽ ഇവിടെ പൊട്ടിത്തെറിക്കും.
അയ്യോ പേടിപ്പിക്കല്ല നിങ്ങളെന്താ
ഇവന്റെ കൂടെ എമ്പളും പൊട്ടിത്തെറിക്കോ? അല്ലോ, ഓരോന്ന് ഒപ്പിച്ചിട്ട് ഞങ്ങൾക്കും കൂടിയാണല്ലോ പ്രശ്നപ്പോ.
പഠിച്ചോനെ.
അന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ, ഈ എന്തോ മില്യണർ ആവാൻ പോയതല്ലേ, ഈ എന്തിനു വേണ്ടാത്ത പണിക്ക് ഈ പുഴയിലെ മീനും പിടിച്ച് അനക്ക് സുഖമായി ജീവിച്ചൂടായിരുന്നോ?
നിങ്ങളെന്താണ് മില്ലനറെ കാര്യം പറയുന്നത്? ഞാൻ ഓൺലൈനിൽ പോയിട്ട് ഒരു പെട്ടി മെഴുകുതിരി വാങ്ങൂ, അത് എന്നിട്ട് ഫോട്ടോ എടുത്ത് അയച്ചിട്ട് എൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ട് ഞാൻ 5 റുപ്യ 10 റുപ്യ ലാഭത്തിൽ വിൽക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും പോലെ മില്ലനറിന്റെ വലിയ സംഭവമൊന്നും ഞാനില്ല. ഞാനൊക്കെ വളർന്നു വരുന്നല്ലേ ഉള്ളൂ.
ഈ വലിയ വർത്താനൊന്നും പറയണ്ട സീമ, ഞാനും കേട്ടതാ രാവിലെ.
അയ്യോ, ആ എന്തൊക്കെയോ ഉണ്ട് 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 ഉണ്ട്.
ഈ എന്തോ ഇവിടെ എന്തോ സംഭവം ഇനി എന്തോ ചെയ്യിപ്പിക്കാന്നോ ചെയ്യാന്നോ. അപ്പൊ ഇതൊക്കെ ഫ്ലാഷായി പൊട്ടി പൊളിഞ്ഞ് പരിപാടി പൊളിഞ്ഞ്.
ആ എന്താ
പ്രവിജയ്, ഇവിടെ ഇനി എന്നെ രക്ഷപ്പെടുത്തി തരുമോ?
ഒറ്റക്കങ്ങ് പൊട്ടിത്തെറിച്ചാ മതി, ഇങ്ങോട്ട് വിട്ടു നിന്നോളി.
കോഴിക്കോട്ടങ്ങാടിയിൽ നിങ്ങൾ എന്നാ ഞാൻ എന്താ നിങ്ങളോട് ചെയ്തത്?
അല്ല, ഇപ്പൊ എന്തൊരു പൈസക്കൊക്കെ ചോദിക്കുന്നാട്ടല്ലോ.
ഒരു പൈസ ചോദിച്ചിട്ടുണ്ട്.
പൈസ ചോദിച്ചോ?
ഒരു പൈസ 2 ലക്ഷം ഉറുപ്പ്യ ചോദിച്ചിട്ടുണ്ട്.
എത്ര?
2 ലക്ഷം ഉറുപ്പ്യ നിങ്ങള്
2 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിക്കില്ല എന്നെ കൊല്ലൂ.
കൊല്ലു പറയാം.
കൊല്ലുമായിരിക്കും, കൊല്ലുമായിരിക്കും.
കൊല്ലൂല, പൊട്ടിത്തെറിപ്പിക്കുള്ളൂ.
നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും സ്വർണ്ണമൊക്കെ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ ഒന്ന് പണയം വെച്ചിട്ട് എനിക്ക് 1-2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായി തരുമോ?
അല്ലോ, ഞാക്ക് ഒരു മില്യണർ ആവണ്ട. ഞാളിങ്ങനെ കുറച്ച് കുത്തുരുമ്പും പുന്നായ്മയൊക്കെ രാവിലെ എന്തേലും പറഞ്ഞ നുണയും പറഞ്ഞ് കുത്തിരുന്നു. ഞാൾ ഇതൊക്കെ ഇട്ടിട്ട് ഞാള് നുണയും പറഞ്ഞ് കുത്തിരുന്നു. ഇനിയല്ലേ മില്യണർ? ഇനി ഏടെന്നെങ്കിലും 2 ലക്ഷം ഉറുപ്പ്യ ഒപ്പിക്ക്. ഇനി അഥവാ ഒപ്പിക്കാൻ പറ്റിയില്ല, ഇനി ഇപ്പൊ പൊട്ടിത്തെറിച്ച് ചത്തൂല്ലേ?
ഞാൻ ഇഷ്ടം കൊണ്ട് പറഞ്ഞല്ലേ നിങ്ങളോട്.
ഈ ഒരു കാര്യം ചെയ്യും, ഒരു വിളിക്കുകയാണെങ്കിൽ ഞങ്ങളെ ഒന്നും പരിചയമുണ്ടെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇജ്ജ് പൊട്ടിത്തെറിക്കുന്ന കാണാൻ എമ്പോ കാടെ പോയി കുത്തി.
അനങ്ങണ്ട, അനങ്ങണ്ട, അനങ്ങല്ലേ.
അയ്യോ എന്തൊരു ചങ്ങായി, ഇതെന്തൊരു ടീമാത്.
രമ്യ അങ്ങോട്ട് സൈഡ് സൈഡ്.
ഹലോ,
ഈ എന്താക്കാടോ?
സോഡ ഓടിക്കാൻ കാണുന്നില്ല.
സോഡ കുടിക്കാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഏത് കുഞ്ഞിക്കണ്ണേട്ടനോട് കടം വാങ്ങിയതാ, അത് തന്നെ എടുത്ത് മോന്തുക.
അതല്ല പ്രശ്നം. ഞാൻ ഓടി വന്നെന്താ നിങ്ങൾക്ക് മനസ്സിലാക്കില്ല.
ഇല്ല. അറസ്റ്റോ?
അറസ്റ്റ് ചെയ്തോളോ.
ആരാടോ?
പപ്പ പിള്ളേനാ.
ആരെയും ഓൻ പീഡിപ്പിച്ചേ? ഓന്റെ കയ്യിലിരിപ്പ് വെച്ച് അതിനേ വകുപ്പുള്ളൂ.
ഇത് അതൊന്നും അല്ലടോ, ഇത് മറ്റേ മൊബൈൽ ഫോൺ കൂടെ ഒരു ഇതുണ്ടല്ലോ, മറ്റേ ഹിന്ദി ഒക്കെ പറഞ്ഞിട്ട് മറ്റേ ഫോണിൽ കൂടെ ഒരു അറസ്റ്റ് ചെയ്യല്ലേ
എടാ വെർച്വൽ അറസ്റ്റ്
വേറെ ആ സാധനം. ആ അറസ്റ്റ് ചെയ്തു പിള്ളേനാ.
ചെയ്തോ?
ഓ, ഞാൻ ഓനെ കല്ലറയിലാക്കിയിട്ട് വരിക.
കല്ലറയല്ലോ?
അല്ല, ഓല് പറഞ്ഞ് ഫോൺ കൂടെ ഒരു 4 കല്ലിങ്ങനെ ഓനെ വെക്കുക, എന്നിട്ട് അതിന്റെ നടുക്കുവാൻ നിർത്താൻ.
ഞാൻ ജയിൽ DGPയോ?
അത് ഇനി എനിക്ക് കടിച്ചാ പൊട്ടാത്ത ഇനി പറയില്ല. ഇനി കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടെന്ന് വെച്ചിട്ട് ഇന്ന മോശക്കാരനാക്കുക. ഒരുത്തനെ ആടെ അറസ്റ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് കിടക്കുക ഇതിൻ്റെ അകത്ത്
മോനെ, വെർച്വൽ അറസ്റ്റാൻ കുടുങ്ങി.
എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്താ എനിക്ക് മനസ്സിലായില്ല.
സംഭവം വലിയ ഗുരുതരാവസ്ഥയിലൊക്കെ പോകുന്നത്.
ആ
ഞാൻ പണ്ട് സെക്കന്ദരാബാദിലുള്ള സമയത്ത് ഇതേപോലെ.
ഇനി സെക്കന്ദരാബാദിലാണോ ഫൈസ്തന്ത്രാബാദിലാണോ എന്ന് എനിക്കറിയില്ല. ഇനി കാര്യം ഇവനെ അങ്ങനെ രക്ഷപ്പെടുത്താനോ ഉള്ളത് നോക്ക്. എൻ്റെ പുരാണം കേൾക്കാൻ ഇവിടെ നേരമില്ല.
എൻ്റെ കയ്യിൽ നിൽക്കുന്നൊരു വകുപ്പല്ല ഇത്. നമുക്കൊരു കാര്യം ചെയ്യാം, ജോണിക്കുട്ടിനെ വിളിച്ചിട്ട് എന്താ വേണ്ടതെന്നുള്ളൊരു കാര്യം ആലോചിച്ച് നോക്കാം.
അതാ നല്ലേ. എന്താ വെച്ചാൽ നമ്മളെ രണ്ടാൾ കൊണ്ടും എന്തായാലും കൂട്ടിയാൽ കൂടും തോന്നില്ല.
നടക്കുന്ന കേസല്ലേ ഇത്.
ലേശം വിവരം കഥ ഓനേ ഉള്ളൂ.
പിന്നെ ഞാൻ വിളിച്ച നിങ്ങൾ കണ്ടല്ലേ, പിന്നെന്താ അങ്ങനെ ഒരു വർത്താനം അതിൻ്റെ ഇടയ്ക്ക്.
അതെ പറയില്ലേ വന്നില്ലേ? ഓയ് അല്ല അല്ല, സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പോയേൻ്റെ വക്കത്തൂടെ അങ്ങോട്ട് പോകുന്ന സമയത്തുണ്ട് പപ്പ് പുള്ളിയാർന്ന് ചൂണ്ടലിരുന്നു. ചൂണ്ടലിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ മാതി തോണ്ടി കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞേരണ്ട് ഇവൻ പുറമെ ചാട്ടി നിലവിളി ഊയ്യാർ അയ്യോ ഊയ്യ. അപ്പം ഞാൻ പോയി എന്താ പ്രശ്നം നോക്കുന്നേരവൻ ഫോണിൽ ഓൺലൈനിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആർക്കോ എന്തൊക്കെ മെസ്സേജൊക്കെ അയച്ച് കളിക്കലുണ്ട് പോലെ. അങ്ങനെ ഇവൻ ഏതോ തീവ്രവാദ സംഘടനയ്ക്ക് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ട് ഓലെന്തോ ഒരു സാധനം പാർസൽ അയച്ചിരിക്കും പറഞ്ഞ് പോലീസ് ഇവനെ വെർച്വൽ അറസ്റ്റ് അങ്ങനെ ചെയ്തിട്ട് അവിടെ വെച്ച് അന്ന് എന്നോട് നേരിട്ട് പറഞ്ഞ് ആദ്യം ഹിന്ദിക്കാരൻ സംസാരിച്ചു. പിന്നെ ഒരു മലയാളി വന്നിട്ട് എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് കാര്യം ചെയ്യണം, 4 കല്ലുകൾ എടുത്ത് വെക്കുക, അതിനകത്ത് അയാളെ നിർത്തുക, അറസ്റ്റാണ്, അയാൾക്ക് അതിന് പുറത്ത് പോകാൻ പറ്റൂല, പോയാൽ അയാൾ കുടുങ്ങി, ചുരുക്കി പറഞ്ഞാൽ കുടുങ്ങി. അതാണ് ഇപ്പം അവസ്ഥ. ആടുണ്ട്
പാർസലാന്നേ ബോംബായിരിക്കും കേട്ടോ ജോണിക്കുട്ടി.
അത് ഞാനറിയില്ല.
അനാവശ്യമായ വർത്താനം പറയണ്ട നടക്ക്. നിങ്ങൾ ഓനെങ്ങനെ രക്ഷിക്കേണ്ടത് എന്താ സംഭവം എന്ന് അറിയണ്ടേ?
കമാൺ ബാ.
ക്ലിയറായി ചോദിക്കണു.
എന്റെ പെണ്ണുങ്ങളോ, ഞാൻ ഒന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്ക്.
ഓ
നിങ്ങൾ നാലാളല്ലേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക്.
കണ്ടോ, മറ്റേ ബലി പറഞ്ഞിട്ട് ഞാൻ അറസ്റ്റ് ചെയ്ത് വെച്ചതാടാ പപ്പപ്പിള്ള. അതാ കണ്ടോ, അതടാ.
പാമ്പ് കീരിനെ അല്ല, കീരി പാമ്പിനെ നിർത്തിയ മാതിരി നിർത്തിയായിരിക്കും അല്ലേ?
അങ്ങനെയും പറയാം.
എന്താണ് താങ്കൾ പറയുന്നത്?
ജോണിക്കുട്ടി വരുന്നുണ്ട്, ജോണിക്കുട്ടി വരുന്നുണ്ട്.
എന്താണ് ജോണിക്കുട്ടിയേട്ടാ? ഞാൻ തീർന്നു ജോണിക്കുട്ടിയേട്ടാ. അയ്യോ, ഞാനിനി ഭൂമത്ത് ഉണ്ടാവില്ല ജോണിക്കുട്ടിയേട്ടാ. ഇന്നൊന്ന് രക്ഷപ്പെടുത്തുങ്ങള്.
ഈ കരച്ചില് നിർത്തടോ, കാര്യം പറ.
എന്നെ വെർച്ചാൽ അറസ്റ്റ് ചെയ്ത് ജോണിക്കുട്ടിയേട്ടാ.
എടാ, ഇതൊക്കെ ഓല് പറഞ്ഞു കഴിഞ്ഞാണ് ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് പറയുമ്പോഴത്തേക്ക് നീ ഇവിടെ നിന്ന് നീ നാല് കല്ലിന്റെ ഇടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമൊക്കെ ഈ മൂന്നാല് തെങ്ങിന്റെ ഇടയിൽ ഈ ഇവരൊക്കെ എങ്ങനെ പെട്ട്?
ഞങ്ങൾ പൊട്ടിത്തെറിക്കുന്ന കാണാൻ വേണ്ടി.
ഓ, സന്തോഷമുള്ള കാര്യം. ഒരാള് പൊട്ടിത്തെറിക്കുന്നല്ലേ ഒരാൾക്ക് ദുരന്തം ഉണ്ടാകുന്നത് കാണാൻ വേണ്ടി ഇങ്ങനെ കാഴ്ചക്കാരായി നിന്നോളാം.
അതെ ജോണിക്കുട്ടിയെ, ഈ നാല് കല്ലിന്റെ ഉള്ളിൽ നിന്നാലും ഓൻ പൊട്ടിത്തെറിക്കുന്നേ ഓൻ തന്നെയാ പറഞ്ഞേ. അപ്പൊ അത് കാണാനൊരാഗ്രഹം.
നിങ്ങളൊക്കെ അനുഭവിച്ചത്.
നീ ഇവിടെ ഉണ്ടായാൽ തന്നെ എല്ലാം പൊട്ടിത്തെറി നടന്നോളൂ. ഞാനതല്ലേ ചോദിക്കുന്നത്.
അതെന്താ ഓൺലൈനിൽ എന്ത്?
നീ ഓൺലൈനിൽ എന്താ ചെയ്താ പറ?
ഞാൻ ഓൺലൈനിൽ എന്ന് വെച്ചാല് കുറച്ച് മെയ്ത്തിരി, അതുപോലെ തന്നെ തീപ്പെട്ടി, കൊതുക് തിരി, ചന്ദനത്തിരി ഇത്യാദി സാധനമൊക്കെ ഒരു സൈറ്റിൽ നിന്ന് വാങ്ങും. എന്നിട്ട് അത് മറു സൈറ്റിലേക്ക് ഞാൻ തിരിച്ചു വെക്കും.
ജോണിക്കുട്ടിയെ ഏടപ്പോയാലും തീ കൊടുത്ത് മുങ്ങുന്ന പരിപാടിയാ.
ഇതല്ലാണ്ട് വേറൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, അതിന്റെ ഇടയിൽ ഓല് എന്നോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് നീ കൊടുത്തുപോയോ?
അത് കൊടുക്കണ്ടേ? നമ്മൾ മെയ്ത്തിരി ആയാലും തീപ്പെട്ടി ആയാലും വാങ്ങുമ്പോൾ ആധാർ കാർഡ് കൊടുക്കണോ, അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതൊക്കെ സംഭവം അക്കൗണ്ട് നമ്പറൊക്കെ കൊടുക്കണ്ടേ?
ഇനി ഒരു പ്രൂഫും കൊടുക്കാൻ ബാക്കിയില്ല, ആധാരം വരെ കൊടുത്ത്.
മൊത്തം കൊടുത്ത്.
ആ, നന്നായിണ്ട്.
ഓ,
അല്ല, ഇനി എന്തെങ്കിലും ഒരു പോംവഴി ഓല് പറഞ്ഞോ?
ഒരു പരിഹാരം പറഞ്ഞ എന്താ വെച്ചാല് 2 ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ എന്നെ മാപ്പ് സാക്ഷിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത് പൈസ അല്ല.
ഈ കരയില്ലടോ, പൈസന്റെ കാര്യമല്ലേ, 2 ലക്ഷം ഉറുപ്പ്യല്ലേ, കുറച്ച് പൈസ എൻ്റെ അടുത്തുണ്ട്, പിന്നെ ബാക്കി ഇതാ മാസം എടുത്തുണ്ടാവും, ഇവരെല്ലാം കൂടി സഹായിക്കാം, അത് സംശയമില്ല അല്ലേ?
നാട്ടിലൊരു ചെറുപ്പക്കാരന്റെ കേസല്ലേ, ഓൻ നമ്മൾ സഹായിച്ചിട്ടില്ല, ആരാ സഹായിക്കുക?
ആ, ഇപ്പൊ നിങ്ങളെത്ര?
എൻ്റെ അടുത്ത് ഉണ്ടായിട്ടല്ല, എന്നാലൊരു 750 റുപ്യ വേണ്ടി ഞാൻ ചെയ്തു.
ആ, അടിപൊളി. നിങ്ങള് കണ്ടോ, വലിയ ഭീമമായ സുഖ ഇവര് സംഭാവന ചെയ്യാന്ന് പറയുമ്പോ പിന്നെ നമ്മളെന്ത് ബേജാറാണ്ട ആവശ്യം?
130 റുപ്യ 40 പൈസ.
കണ്ടില്ലേ കണ്ടില്ലേ, ഇവരൊക്കെ എന്നെ രക്ഷിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? സരിത, നിങ്ങൾ മുണ്ടാണ്ട് കുത്തിരുന്നോളിട്ടോ.
അവസാനം എപ്പോഴാ വിളിച്ചേ ഇവര്?
അവസാനം ഇതാ കുറച്ചു നേരത്തെ മുമ്പ് എന്നെ വിളിച്ചത്. ഓലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഇനി വിളിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ തരണോ?
ആ കോൾ വരുന്നുണ്ട്, കോൾ വരുന്നുണ്ട്.
എടുക്കെടുക്ക്.
ഹലോ, നമസ്കാരമുണ്ട്. നിങ്ങൾ പൈസ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു അടുത്തൊരു കമ്പനിക്കാരൻ്റെ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം മൂപ്പർക്ക്.
हेलो नमस्कार।
तुम कौन है?
कौन मैं? मेरा नाम जोनी कुट्टी, मैं केरला इंटेलिजेंस विंग में काम कर रहा है। आप कौन बात कर रहे हैं? मैं पैसा दूंगा, आप पहले आईडी दिखाओ, पहले आईडी दिखाओ भाई। भेजना का ज़रूरत नहीं है, आप आईडी दिखाओ, मुझे मालूम पड़ना है आप कौन बात कर रहे हैं। ഹലോ, ID ഇല്ല, CD ഇല്ല.
ജോണിക്കുട്ടിയെ ഇനി റെഡിക്ക് ഹിന്ദി മാഷാവേണ്ടതായിരുന്നു അല്ലേ?
ജോണിക്കുട്ടേട്ടാ, ഓനെന്താ പറഞ്ഞേ? 2 ലക്ഷം റുപ്യ ഇപ്പോൾ കൊടുക്കാൻ പറഞ്ഞേ.
2 ലക്ഷം ഉറുപ്പ്യം കൊടുക്കണ്ട, ഒരു പിണ്ണാക്കും കൊടുക്കണ്ട. നീ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ നിന്നൊക്കെ സ്വതന്ത്രനായടോ. ഇതൊക്കെ പക്ക ഉടായ്പ പരിപാടിയാ.
ആണോ?
അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ വിവരം എനിക്ക് ഇനിയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത്.
ഇനിയെങ്കിലും ഉടായ്പ പരിപാടിക്ക് പോവാണ്ട് വിയർപ്പ് പൊട്ടി അധ്വാനിച്ച് ഒരു പൈസ സമ്പാദിക്കാൻ നോക്കട്ടോ.
അത് ആവശ്യത്തിന് പൊട്ടുന്നുണ്ട്, പക്ഷെ പണിക്ക് പോയിട്ടല്ല എന്നുള്ളൂ.
അല്ല, വേറെ കേസുണ്ട്. ഇക്കാര്യത്തിനടിക്കാൻ അധ്വാനിച്ചാലും ഒരൊറ്റ മണിക്കൂർ കൊണ്ട് പൊട്ടി അത്രയും വിയർപ്പ് ജീവിതത്തിൽ പൊട്ടിണ്ടാവില്ല.
എനിക്കതല്ല അത്ഭുതം, ഇവൻ വെച്ച നാല് കല്ലിൻ്റെ അടുക്ക് ഇനി ഇത്രയും നേരം നിന്നല്ലോ.
വരാ വെച്ചേ.
അത് തന്നെ എന്നെ സമ്മതിക്കണം.
എനിക്കത്ര.
എന്തെന്നാട്?
ഒരു പണിയെടുക്കാണ്ട് ജീവിക്കുക, ഒരു എന്തെങ്കിലും ഒരു വേർപ്പ് പൊട്ടി പണിയെടുത്തോണ്ട് എന്റെ പപ്പള എനക്ക് ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്തെങ്കിലും ഒരു തൊഴിലും പോ.
നിർത്തി.
ആ.
ഇവിടെ ആഴല്ലേ?